ജിസേൽ കാലത്ത് വാരിത്തേച്ച കരി കഴുകിക്കളയാണ് അനുമോൾ അവിടെ നിന്നിട്ട്. അപ്പോഴേക്കും ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് ശോഭ ചോദിക്കുകയാണ്, ആരാണോ ഇത് കരി വാരി തേച്ച് അവരെ തന്നെ വിളിക്കാമെന്നുള്ളത് വെച്ചിട്ട് ശോഭ ചോദിക്കുകയാണ്, ജിസേലിനെ വിളിക്കട്ടെന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, വേണ്ട ഞാൻ കഴുകി കഴിഞ്ഞു. വേണ്ട മാഡം ഞാൻ കഴുകി കഴിഞ്ഞു, ഇനി വിളിക്കണ്ട, ഞാൻ കഴുകിക്കോളാം, കഴുകി കഴിഞ്ഞെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഷിയാസ് കരീം ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? അപ്പം ശോഭ പറയാണ്, അല്ല റഷ്യനെ കൊണ്ട് നമുക്ക് ഇത് കഴിയിപ്പിക്കാമായിരുന്നു, ഞാൻ വിളിക്കാമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട വേണ്ട, ഞാൻ കഴുകി കഴിഞ്ഞു. അനുമോൾ മുഖം കഴുകി കഴുകി ആ ഒരു വാഷ് ബേസിൻ മൊത്തം അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കിത് കഴുകാൻ പറ്റുന്നില്ല. അപ്പം നൂറ പറയുകയാണ്, അത് ഞാൻ ക്ലീൻ ചെയ്തോളാം മാം, ഇപ്പം മുഖം കഴുകിക്കൂ. കുറേ സമയമായിട്ട് അനുമോൾ അവിടെ നിന്ന് കഴുകുകയാണ്. അല്ലെ കറുത്ത കരിയല്ലേ മുഖത്ത് ഒരുപാട് വാരി തേച്ചിരിക്കുകയാണ്. കണ്ണിന്റെ നാല് സൈഡിലും കരിയാണ് അനുമോളുടെ. ജിസേലിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പോലും വിളിക്കണ്ട, ഞാൻ തനിയെ കഴുകാമെന്ന് പറഞ്ഞ അനുമോളുടെ ആ ഒരു മെൻറ്റാലിറ്റി, ആ ഒരു സ്വഭാവമാണ് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ അനുമോളെ ഇഷ്ടപ്പെടാനുള്ള കാരണം. മറ്റൊരാൾക്ക് ബുദ്ധിമുട്ട് വേണ്ട, ഇത് ഞാൻ തന്നെ കഴുകിക്കോളാം എന്നുള്ള ആ ഒരു തീരുമാനം. എന്തായാലും ഒരുപാട് സമയമെടുത്താണ് അനുമോൾ ആ ജിസേൽ തേച്ച് വെച്ച കരി കഴുകി കളയാൻ വേണ്ടി. അവിടെ ഇവരെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഷിയാസ് കരീം, അഭിലാഷ്, നൂറ, ശോഭ വിശ്വനാഥ് ഇവരെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അനുമോൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ കരി കഴുകി വൃത്തിയാക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുത്താണ് അത് കഴുകി കളഞ്ഞത്.